സുധിയുടെ ഇൻസ്റ്റാ പേജ് എടുക്കുക, renu sudhi ഒഫീഷ്യലാണ്. renu sudhi അടിച്ചു കൊടുക്കുക. രേണു സുധിയുടെ സുധിച്ചേട്ടന്റെ, കൊല്ലം സുധിച്ചേട്ടന്റെ പ്രൊഫൈലുള്ളതാണ് എന്റെ ഒറിജിനൽ ഇൻസ്റ്റാ ID. 307K something followers ഉള്ള ഇൻസ്റ്റാ ID തുറക്കുക, കുറച്ച് റീൽസ് എടുക്കുക, കമന്റ് വായിക്കുക, നിങ്ങൾ ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യുക.
നിങ്ങൾ 5 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ സ്ട്രെസ് റിലീഫ് ആയി. കിച്ചൺ എല്ലാം സെറ്റാണ്. നമ്മുടെ വീടിന്റെ പേര് സുധിലയം എന്നാണ്. കയറി വരുമ്പോൾ നമുക്കൊരു സിറ്റ് ഔട്ട്, മനോഹരമായ സിറ്റ് ഔട്ട്, അതുപോലെ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ്, TV ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്താണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുക.
രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട്
കിച്ചുവിന് സ്വന്തം വീട്ടിൽ കയറി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഈ പറയുന്ന രേണുവിന്റെ കുടുംബക്കാരുമാണ്. മലയാളികൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കലാകാരനായിരുന്നു Sudhi, Kollam Sudhi. Kollam Sudhi മരിച്ചതിനോട് അനുബന്ധിച്ച് ഈ പറയുന്ന കൊല്ലം സുധിയുടെ മക്കൾക്കും അതോടൊപ്പം തന്നെ ഭാര്യയ്ക്കും വേണ്ടി പണി കഴിപ്പിച്ചു കൊടുത്ത ഒരു ഭവനമുണ്ട്. അതിമനോഹരമായിട്ടുള്ള ഒരു ഭവനം. ഓരോരുത്തർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള ഒരു വീടാണ് അവർക്ക് പണി കഴിപ്പിച്ചു കൊടുത്തത്. അതിൻ്റെ അകത്തുള്ള എല്ലാ ഇന്റീരിയർ വർക്കുകളായിക്കോട്ടെ, അതിൻ്റെ അകത്തുള്ള TV, sofa set, എല്ലാ സാധനങ്ങളും സ്പോൺസർ ആയിരുന്നു. ഒരു സാധനം പോലും ഇല്ല ഇവര് കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രേണു ഒരു വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇടാനുള്ള കാരണവും ഈ പറയുന്ന ആ വീട് പണിത് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി വിളിച്ചതിന് ശേഷമാണ് ആ ഒരു വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇടുമ്പോൾ തന്നെ ഞാൻ അന്നേരം എന്റെ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യം തന്നെയാണ്, എങ്ങനെയാണ് ഈ മീഡിയക്കാര് ഈ ഒരു കാര്യം ഈ പറയുന്ന രേണുവിനോട് എടുത്തു ചോദിച്ചത്? ഒരിക്കലും അങ്ങനെ ഈ മീഡിയക്കാര് എടുത്തു ചോദിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അവരോട് മുന്നും പറയാതെ, അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം, ഈ പറയുന്ന രേണുസുധിയുടെ വീട് പോയി കണ്ടിട്ട് വേണം ഇവരെന്ത് പറയാ ഈ ഒരു ചോദ്യം ചോദിക്കാൻ. ഈ മീഡിയക്കാർ ഒരു കാരണവശാലും ഈ പറയുന്ന രേണുസുധിയുടെ വീട്ടിൽ പോവുകയോ അതിന്റെ ഉൾവശം ചോരുന്നുണ്ടെന്ന് ഇവർക്കറിയില്ല. പിന്നെ ഇവരെ എങ്ങനെ ഈ ഒരു ചോദ്യം ചോദിച്ചു? ഇത് ഈ പറയുന്ന രേണു ഇവരെ കൊണ്ട് പറഞ്ഞ് ചോദിച്ചതാണ്. എന്നിട്ട് ഒന്നും അറിയാത്തവളെ പോലെ ഇങ്ങനെ നിന്നിട്ട് അങ്ങ് മറുപടി പറയുക. എന്നിട്ട് അതിനിടയിൽ കൂടി ഈ പറയുന്ന ഈ പണിത് കൊടുത്ത ആൾക്കാരെ ഒന്ന് പൊക്കി അടിക്കുന്നുമുണ്ട്. എന്തായാലും നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കി. എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കുക. അത് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്, അതുകൊണ്ടാണ്.
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ? ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോൾ നല്ലൊരു വീടാണ് അവർ തന്ന. നമുക്ക് എല്ലാവരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമിൽ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ.
പറഞ്ഞത് കേട്ടല്ലോ, അത് ചോരുന്നുണ്ട്. അത് മാത്രവുമല്ല, അതിൻ്റെ കൂടെ വേറൊരു കള്ളം കൂടി ഇവർ പറയുന്നുണ്ട്. ഇവരുടെ നമ്പർ അറിയത്തില്ലെന്ന്, ഇദ്ദേഹത്തിന്റെ നമ്പർ അറിയത്തില്ലെന്ന് പച്ച കള്ളം പറയുകയാണ്. ആ പണിതവരുടെ നമ്പർ ഇവർക്ക് അറിയത്തില്ല എങ്കിൽ ഇവർ വിളിച്ച് ഈ പറയുന്ന ഒരു ക്ലോക്ക് താഴെ വീണാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം അവിടുത്തെ ഇതായാലും ഈ പറയുന്ന ബിൽഡേഴ്സിനെ വിളിച്ചിട്ട് അത് നന്നാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് എവിടുത്തെ ന്യായമാണ്? അപ്പൊ ഇവർക്ക് നമ്പർ അറിയത്തില്ലെന്ന് പറയുന്നത് കള്ളമല്ലേ? കള്ളമല്ലേ? ഇതിന് മറുപടിയായിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് അദ്ദേഹം എടുത്തു പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അത് ഞാൻ കേൾപ്പിച്ചു തരാം, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടാവുന്ന വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ
വർക്ക് ഏരിയ പണിത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ആളാണ് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ നമ്പറില്ല എന്ന് പറയുന്നത്. ഈ ഭൂലോക കള്ളി എന്ന് പറഞ്ഞ ഭൂലോക കള്ളിയാ, സത്യം പറയാമല്ലോ. ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. ഞാനിപ്പോ അതിനെ ഓർത്ത് സത്യം പറഞ്ഞോണ്ടല്ലോ വിഷമിക്കുന്നു, എനിക്കങ്ങ് വല്ലാണ്ട് ഇതാകുന്നു. ഇതെന്തിനാണ് ഇങ്ങനെ ഇവർ കള്ളം പറയുന്നത്? ഇദ്ദേഹത്തെ ഫോൺ വിളിച്ച് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ട് പറയുകയാണ് അദ്ദേഹത്തിന്റെ നമ്പർ കയ്യിലില്ല എന്ന്, വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അത്രയും നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുത്തിട്ട് എനിക്ക് വന്ന കുറെ കമന്റുകളുണ്ട്. അതിനകത്ത് അവർ പറയുന്നത് പലർക്കും വീടില്ല. അവർ പറയുന്നത്, ഫിറോസ് ചേട്ടാ ഞങ്ങൾക്കൊരു വീട് ഉണ്ടാക്കി തരുമോ, ഞങ്ങൾ ഇതുപോലെ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ കലാകാരിയൊന്നുമല്ല, ഞാനൊരു ആശാ വർക്കറാണ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, വീടിന്റെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല, അങ്ങനെ പറയുന്ന നിരവധി പേരുണ്ട്. അവർക്കെല്ലാം ഈ പറയുന്ന രേണു കാരണം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഈ രേണുവാണ് എല്ലാത്തിനും കാരണം. ഈ പറയുന്ന ഫിറോസിനെ കൊണ്ട് അത് നിർത്തിച്ചു. സമാധാനമായല്ലോ രേണു, സമാധാനമായില്ലേ? എവിടുന്ന് വരുന്നെന്നുള്ളതാ. ആ പറയുന്ന കൊല്ലം സുധിയുടെ പേര് നശിപ്പിച്ചു കളഞ്ഞു. എന്തായാലും ഇതേ പറയുന്ന ബാക്കി കാര്യമുണ്ട്, അത് കേൾക്ക്, അതിൻ്റെ ഇമ്പോർട്ടന്റ് കാര്യങ്ങളുണ്ട്.
പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നാൽ അതിന്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
സത്യമല്ലേ? ഇദ്ദേഹത്തെ മോശക്കാരനാക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യം തന്നെയല്ലേ? ഈ രേണു പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ബെഡ്റൂമിന്റെ അകത്ത് ചോരുന്നുണ്ടെന്ന്. നമുക്ക് ഓരോരുത്തർക്കും ഈ പറയുന്ന വാർത്ത വീടുകളുണ്ട്, അവിടെ ഒന്നും ചോരുന്നതായിട്ട് വരത്തില്ല, അങ്ങനെ അങ്ങനെ ചോരത്തില്ല. അല്ലെങ്കിൽ അത്രമാത്രം കനം കുറച്ച് കോൺക്രീറ്റ് ഇടണം, അല്ലെങ്കിൽ അത്രമാത്രം ലോക്കലായിട്ട് ചെയ്യണം. എന്തായാലും ഒരാൾക്ക് സംഭാവന ചെയ്യുന്ന വീട് ഒരിക്കലും ഒരു ബിൽഡേഴ്സും അങ്ങനെ ലോക്കലായിട്ട് ചെയ്യത്തില്ല. കാരണം അതും പ്രത്യേകിച്ച് കലാകാരന്മാരുടെ, അത് നാളെ അല്ലെങ്കിൽ വേറൊരു ദിവസം ഇവർക്ക് തന്നെ അടിയാവും. അതുകൊണ്ട് അവരങ്ങനെ ചെയ്യില്ല. അപ്പൊ ഈ പറയുന്ന രേണു പറയുന്ന പച്ചക്കള്ളം വന്ന് ഇദ്ദേഹം പൊളിച്ചെടുക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ആ വീട്ടിലെ എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വന്നാൽ പോലും ഇവർ ശരിയാക്കി കൊടുക്കണമെന്ന്. അതെന്തേ രേണുവിന് പറ്റത്തില്ലേ? രേണുവിന്റെ അച്ഛനും കുടുംബക്കാരും ഒക്കെ അല്ലേ ആ വീട്ടിൽ താമസിക്കുന്നത്? അവർക്കിതൊക്കെ ചെയ്യരുതോ? അതൊന്നും വേണ്ട അല്ലയോ? അതൊന്നും ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന കാര്യം ഒന്നും നിങ്ങൾ ചെയ്യരുത്. ഓസിന് കിട്ടിയാൽ ആസിഡുമായിട്ട് ഇതാക്കുന്ന ടീമാ നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതുപോലെ ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യമുണ്ട്, അതും കേൾക്ക്.
പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായ
സമാധാനമായല്ലോ രേണു, നിനക്ക് സമാധാനമായില്ലേ? എത്ര പേർക്ക് കിട്ടേണ്ട ആ ഇതാണ് സഹായങ്ങളാണ്, അതെല്ലാം നീ കാരണം നശിപ്പിച്ചു. നിന്റെ ഒരു വാക്ക് കാരണം. നിന്നെയൊക്കെ എന്താ പറയണ്ടേ? കുറച്ചെങ്കിലും നന്ദി ഉണ്ടായിരുന്നെങ്കിൽ നീ ഈ പരിപാടി കാണിക്കത്തില്ലായിരുന്നു. എത്ര പാവങ്ങൾക്ക് സഹായം കൊടുക്കുന്നത്, ഇതുപോലെ സഹായിക്കുന്നവർ കുറച്ചു പേരേ ഉള്ളൂ. അവരുടെ മനസ്സുകൂടെ മടുപ്പിച്ചിട്ട് ചെയ്യരുത്. നിന്നെ കൊണ്ട് കഴിയുമോ ആരെങ്കിലും സഹായിക്കാൻ? ഈ പറയുന്ന എനിക്ക് പോലും കഴിയില്ല. അപ്പോ ഓരോ മനുഷ്യരും ഇതുപോലെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്ന എത്രയോ പേരുണ്ട്. അവരെയൊക്കെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് ഉണ്ടാക്കിയില്ലേ നീ? നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
അവര് ആ സഹായത്തിൽ അവരൊരു വീടുണ്ടാക്കി തന്നപ്പോ അത് പുണ്യം പോലെ കരുതണ്ടേ? കരുതണ്ടേ? അതിൻ്റെ അകത്ത് ഇച്ചിരി ചോർച്ചയുണ്ടെങ്കിൽ അതിനെ ശരിയാക്കി ഉത്തരവാദിത്വം നിനക്കല്ലേ? നീ ഈ കാണിച്ചത് എന്താണ്? എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല, ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു പിന്നെ ഇവരുടെ ഒരു കൂട്ടുകാരി എത്തിയിട്ടുണ്ട്. അതിനോട് എനിക്ക് കുറച്ച് മറുപടി പറയാനുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞോളാം.
എന്നുവെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ
അതാണ് അവിടെ ഉള്ളത്. അവിടെ ഉള്ളത് മൊത്തം രേണുവിന്റെ ആൾക്കാരാണ്, സുധിയുടെ ആരുമില്ല. എന്തിനേറെ പറയുന്നു, മൂത്ത മകൻ പോലുമില്ല. മൂത്ത മകനായിട്ടുള്ള കിച്ചുവിന് പോലും ആ വീട്ടിൽ സ്ഥാനമില്ല. ഇദ്ദേഹം ആ കിച്ചുവിനെ വിളിച്ചപ്പോൾ ആ കിച്ചു വളരെ ദയനീയമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കിച്ചു ഇതുവരെയായിട്ട് മീഡിയയുടെ മുമ്പിൽ വന്ന് ഇത് തുറന്നു പറഞ്ഞിട്ടില്ല. പലപ്പോഴും കിച്ചു പറയണമെന്ന് മുമ്പിൽ വരുമെങ്കിലും കിച്ചു അതെല്ലാം വിഴുങ്ങുകയാണ്. അവന് കൃത്യമായിട്ടും കാര്യങ്ങൾ അറിയാം. അവൻ എന്തൊക്കെയോ പറയാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്. എന്തായാലും അവൻ പറയേണ്ട പല കാര്യങ്ങളും കൊണ്ട് അത് ഇത്രയും പെട്ടെന്ന് തന്നെ കിച്ചു അത് പുറത്തു പറയുക. ഈ പറയുന്ന രേണുവിന്റെ മുഖം മൂടി വലിച്ചു കീറണം. എന്തായാലും ഈ പറയുന്ന രേണു മഹാകള്ളിയാണ്, പറയുന്നതെല്ലാം കള്ളത്തരമാണ്. ഇവരുടെ കുടുംബക്കാർ സഹിതം കള്ളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോരുത്തർ വന്ന് രംഗത്ത് വന്നിട്ട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെല്ലാം കള്ളമാണെന്നാണ് എനിക്ക് ഏതാണ്ടൊക്കെ തോന്നുന്നത്. ഇതുപോലെ ഇദ്ദേഹം പറയുന്ന അത് കാര്യം ഒന്ന് കേട്ടു നോക്കി. കിച്ചുവിനെ വിളിച്ച കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. എനിക്ക്
അതല്ല അവിടെ സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നു. പിന്നെ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. കോന്നിയിലുള്ള ഒരാൾക്ക്, പത്തനംതിട്ട ജില്ലയിലുള്ള ഒരാൾക്ക് കിട്ടേണ്ട, ഒരു കലാകാരന് കിട്ടേണ്ട വീട് പണി വരെ അദ്ദേഹം നിർത്തിവെക്കുന്നു എന്ന് പറയുന്ന ഒരു സങ്കടകരമായ ഒരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ രേണു കാരണം കലാകാരന്മാര്, ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവര്, വീടില്ലാത്തവര്, അവർക്കൊക്കെ കിട്ടേണ്ട ഒരു സൗഭാഗ്യമാണ് ഈ കളഞ്ഞു കുളിക്കുന്നത്. വളരെ മോശമാണ് കേട്ടോ രേണു, വളരെ മോശം.
രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട്, ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് സുധിയുടെ വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡൻറ്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്.
ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ, നമ്മളിനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരാണ്, മാസംഘടനയുള്ള ആൾ. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കരുത്. ഓക്കെ.
അദ്ദേഹം പറയുന്നത് കേട്ടോ, ഇനി ഒരു റിസ്കിനും അദ്ദേഹം ഇല്ല എന്നും. ഇത് സത്യം നമ്മൾ മനസ്സിലാക്കണം. ഓരോരുത്തർ വന്ന് നിങ്ങൾക്ക് ഓരോ സഹായം ചെയ്യുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അവരുടെ പ്രശ്നങ്ങളോട് നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ സങ്കടങ്ങളോട് മനസ്സിലാക്കണം. ഇദ്ദേഹം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ താറ് വണ്ടി അപകടത്തിൽപ്പെട്ടെന്നും അദ്ദേഹം സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടിയെന്നും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് പോലും നിങ്ങളുടെ വീട് അദ്ദേഹം ശരിയാക്കി തന്നു എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അത്രയ്ക്കൊരു നന്ദിയില്ലായ്മ നിങ്ങൾ കാണിക്കരുത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെ കിച്ചു എന്ന് പറയുന്ന മകൻ, അതായത് സുധിയുടെ മകൻ ഒരു വീഡിയോ ഇട്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ വീഡിയോ വന്നതോടുകൂടി തന്നെയാണ് ഈ രേണുവിന്റെ മുഖം മൂടി പുറത്തു വന്നത്. ആ വീഡിയോ ഇപ്പൊ 12 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ചില മെസ്സേജുകൾ ഈ പറയുന്ന ഈ കിച്ചു ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ മെസ്സേജുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകും. ഈ പറയുന്ന രേണുവിനും അതോടൊപ്പം തന്നെ ഈ കിച്ചുവിനും ഉള്ള വിഷയങ്ങൾ കൃത്യമാണ്. ആ ഒരു മെസ്സേജ് അവൻ ലൈക്ക് ചെയ്തത് കാണുമ്പോൾ തന്നെ അവൻ പറയുന്ന, അവൻ ലൈക്ക് അടിച്ച മെസ്സേജുകൾ ഞാൻ വായിക്കാം. അത് ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് മെസ്സേജുകൾക്ക് മാത്രമേ അവൻ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അത് നിങ്ങളൊന്ന് കണ്ടുനോക്കിയേ. കിച്ചു, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, ആ നല്ല മനുഷ്യന്റെ പേര് എന്നും നിലനിർത്തണം, അനിയനെ നോക്കണം. ഇതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട് അവൻ. കാരണം സുധിയെ പോലെ തന്നെയാണ് ഈ പറയുന്ന കിച്ചുവിനെ കാണാനായിട്ട്. ആ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ആ ഹെൽമെറ്റ് ഒക്കെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് തോന്നും ഇത് സുധി തന്നെയാണ്. സത്യത്തിൽ ഇത് സുധി തന്നെയാണ് വന്നത്, അവിടെ വീഡിയോ എടുത്തതെന്നാണ് ഓരോ പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ സുധിയുടെ ട്രോഫി ആ കട്ടിന്റെ കീഴിൽ കൊണ്ടുവന്ന് മറ്റേ എന്താ പറയുക, ആക്രിക്കാരന് കൊടുക്കുന്ന പോലെ ഒളിപ്പിച്ച് വെച്ച ഈ പറയുന്ന രേണു ഉണ്ടല്ലോ, എന്നിട്ട് അത് ന്യായീകരിക്കുക. ആ വീട് വലിയൊരു വീടാണ്, അതിനകത്ത് സെൽഫുകൾ ഒത്തിരി ഉണ്ട്, അലമാരകൾ ഒത്തിരി ഉണ്ട്. അവിടെയൊക്കെ സൂക്ഷിക്കാൻ പറ്റാഞ്ഞ് ഈ പറയുന്ന രേണു കൊണ്ട് കട്ടിന്റെ കീഴിൽ കൊണ്ടുവന്ന് കുപ്പ തള്ളുന്ന പോലെ തള്ളിയിരിക്കുന്നു. നമ്മളൊന്നും കട്ടിന്റെ കീഴിലൊന്നും വെക്കത്തില്ല. ഇവരുടെ ഒരു കൂട്ടുകാരിയുണ്ട് സജന, ആ പുള്ളിക്കാരി പറയുക എന്റെ ട്രോഫിയൊക്കെ കട്ടിന്റെ കീഴിലാണ് ഉണ്ടാക്കുന്നതെന്ന്. നമ്മളൊന്നും അങ്ങനെ വെക്കത്തില്ല. നമ്മളൊക്കെ അലമാരികളുണ്ടാവും, അലമാരിക്കകത്ത് വെക്കും. ഞങ്ങളുടെ ഈ കട്ടിന്റെ കീഴിലെ വേറെ വെറും മറ്റേന്ന് പറയുന്ന ചിലന്തി വല കാണും അതിന്റെ അടിയിൽ, അല്ലെങ്കിൽ കുറെ അഴുക്ക് കാണും, അത് ഞങ്ങൾ ക്ലീൻ ചെയ്യും. ഒരുത്തനെ സ്നേഹിക്കുന്നു നാഴിക്ക് 40 വട്ടം പറയുന്നവന്റെ ട്രോഫി കൊണ്ടുവന്ന് ഇടുന്ന സ്ഥലമല്ല അത്. ആദ്യം അത് മനസ്സിലാക്കുക. കൂട്ടുകാരിയെ ഇറക്കി ഇങ്ങനെയൊക്കെ വാചോടിക്കാൻ പറയുമ്പോഴേ അത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അടുത്തൊരു കമന്റ് കണ്ടോ, ഞാനൊരു കമന്റും ഇടാറില്ല, ആദ്യമായിട്ടാണ്. സുധി ചേട്ടന് കിട്ടിയ ട്രോഫികൾ കട്ടിന് താഴെ വെക്കാതെ ഹാളിൽ വെച്ചുകൂടെ എന്ന് പറയുന്ന ഒരു കമന്റിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഈ പറയുന്ന കിച്ചുവിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അടുത്തത്, കിച്ചു ഇടയ്ക്ക് അവിടെ പോയി നിൽക്കണം, ഋതുമോന് സന്തോഷമാകും. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ശരിക്കും വരണമെന്ന്, ഞങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ട്, മോൻ പറഞ്ഞതുപോലെ ശരിക്കും. അതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കമന്റ് കണ്ടോ, പാപം തോന്നുന്നു സ്വന്തം വീട്ടിൽ അന്യരെ പോലെ. ആ കമന്റിനും ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ആ കുഞ്ഞിനെ അവർ നോക്കുന്നില്ല, മറ്റേ പിള്ളേര് അവിടുത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കമന്റ് ഉണ്ട്. അതിനും ഈ പറയുന്ന കിച്ചു ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാണ്. ഈ പറയുന്ന കിച്ചു അവിടെ ചെന്ന് അവൻ അനുഭവിച്ച കാര്യങ്ങൾ ഏതാണ്ടൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. അവൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അവൻ അവിടെ ഒരു സ്ഥാനവുമില്ല. ഈ പറയുന്ന റിതപ്പന്റെ കാര്യത്തിലും ഇവൻ പറഞ്ഞത് തന്നെ ഈ കമന്റിലുള്ളത് തന്നെയാണ്. സത്യത്തിൽ ഇതൊന്നും കിച്ചുവിന് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. സുധിയുടെ ആത്മാവായിരിക്കണം കിച്ചുവിനെ ആ സമയത്ത് അവിടേക്ക് കൊണ്ടുപോകുന്നത്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഹെൽമെറ്റ് വെച്ച് ആ രൂപം കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും അത് സുധിയാണെന്ന് തോന്നിപ്പോകും. അത്രമാത്രം ക്ലിയർ ആണ് ആ ഒരു മുഖം. നിങ്ങൾ ഓരോരുത്തരും ആ വീഡിയോ പോയി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാൻ സാധിക്കും. എന്തായാലും രേണുവിന്റെ മുഖംമൂടികൾ ഓരോ ദിവസവും അഴിഞ്ഞു വീണുകൊണ്ടേ ഇരിക്കുകയാണ്. അത് അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. അതങ്ങനെയാണ്, സത്യം എപ്പോഴും ജയിക്കത്തേ ഉള്ളൂ. അതാ നിങ്ങൾ രേണുവിനത് മനസ്സിലാവും പുറകെ. ഓക്കെ, എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം മസ്റ്റായി കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.